യു എ ഇയിലെ റാസൽ ഖൈമയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കൊട്ടാരമാണ് അൽ ഖാസിമി കൊട്ടാരം. നാട്ടുകാർ ഈ കൊട്ടാരത്തെ വിളിക്കുന്നതാവട്ടെ പ്രേത കൊട്ടാരം എന്ന പേരിലും. നിരവധി നിഗൂഢതകളും പ്രേതകഥകളും ചുറ്റിപ്പറ്റിയ ഈ കൊട്ടാരം ഇപ്പോൾ വിൽക്കാനൊരുങ്ങുകയാണ്. ഇരുപത്തിയഞ്ച് മില്യൺ ദിർഹത്തിനാണ് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ വിട പറഞ്ഞ Sheikh Abdul Aziz bin Humaid Al Qasimi നിർമ്മിച്ച ഈ നാല് നിലകളുള്ള മാളിക ഒരിക്കൽ ആഡംബരത്തിന്റെ പ്രതീകമായിരുന്നു. ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലായി മുപ്പത്തിയഞ്ച് മുറികളുള്ള ഈ കൊട്ടാരം അതിന്റെ നിർമ്മാണത്തിൽ തന്നെ വിസ്മയം സൃഷ്ടിച്ച കെട്ടിടങ്ങളിലൊന്നായിരുന്നു. Islamic, Moroccan, Persian, French, Indian തുടങ്ങിയ ശൈലികൾ ചേർന്നാണ് ഈ കൊട്ടാരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൊട്ടാരത്തിനകത്തെ മനോഹരമായ തറകളും സീലിംഗുകളും മേൽക്കൂരയിലെ ഗ്ലാസ് പിരമിഡുമാണ് പ്രധാന ആകർഷണങ്ങൾ. ഓരോ ഭാഗത്തും ആ കാലഘട്ടത്തിലെ കലാപാരമ്പര്യത്തിന്റെ സ്വാധീനം കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഏകദേശം അഞ്ഞൂറ് മില്യൺ ദിർഹത്തിലധികം ചിലവഴിച്ച് നിർമ്മിച്ച ഈ കൊട്ടാരം ഒരിക്കൽ വാസ്തുവിദ്യയുടെ മികവിനെയും അർബൻ ആഡംബര ജീവിതത്തെയുമാണ് പ്രതിനിധീകരിച്ചിരുന്നത്. എന്നാൽ വർഷങ്ങളായി ഒഴിഞ്ഞുകിടന്ന ഈ കൊട്ടാരത്തെ ചുറ്റിപ്പറ്റി പ്രേതകഥകളും നിഗൂഢതകളും രൂപം കൊണ്ടു. എന്നാൽ അതെല്ലാം കേവലം കെട്ടുകഥകൾ മാത്രമായിരുന്നു. നീണ്ട നിശബ്ദതയ്ക്ക് ശേഷം ഇപ്പോൾ ഈ ചരിത്ര നിർമ്മിതി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുമ്പോൾ അൽ ഖാസിമി കൊട്ടാരം ആരാണ് സ്വന്തമാക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.